ഹരി ഓം നമോ നാരായണായ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പുണ്യം നിറഞ്ഞ ദിവസമാണ് നമ്മളിലേക്ക് എത്തുവാൻ പോകുന്നത്. 2025 ഡിസംബർ 1 തിങ്കളാഴ്ചയാണ് വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി അഥവാ സാക്ഷാൽ ഗുരുവായൂർ ഏകാദശി. ഇതിനെ മോക്ഷാദ ഏകാദശി എന്നും ഭഗവാൻ കൃഷ്ണൻ അർജുനന് ഗീത ഉപദേശിച്ചു നൽകിയ ഗീതാജയന്തി ദിനം എന്നും നമ്മൾ വിളിക്കുന്നു. ഏകാദശി വ്രതം എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, പ്രത്യേകിച്ചും ജീവിതത്തിൽ ആദ്യമായി ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ പോകുന്നവർ അറിഞ്ഞിരിക്കേണ്ടത് എല്ലാ കാര്യങ്ങളും വ്രതത്തിൻ്റെ ചിട്ടകളും കൃത്യമായ സമയക്രമങ്ങളും പാരണ വിടേണ്ട രീതിയും എല്ലാം വളരെ ലളിതമായ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നുണ്ട്. എന്താണ് ഗുരുവായൂർ ഏകാദശിയുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ മറ്റേത് ഏകാദശി നോക്കുന്നതിനേക്കാളും 1000 മടങ്ങ് ഫലമാണ് ഗുരുവായൂർ ഏകാദശി നോറ്റാൽ ലഭിക്കുക എന്നാണ് വിശ്വാസം. അന്നേ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിഷ്ണു സാന്നിധ്യം മാത്രമല്ല, 33 കോടി ദേവകളുടെയും സാന്നിധ്യമുണ്ടാകും. സ്വർഗവാതിലുകൾ തുറക്കപ്പെടുന്ന ഈ ദിവസമാണ് നമ്മൾ വ്രതമനുഷ്ഠിക്കുന്നത്. ഇനി എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടതെന്ന് നോക്കാം. ഏകാദശി വ്രതം എന്നത് വെറുമൊരു പട്ടിണി കിടക്കലല്ല, അത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഭഗവാനിലേക്ക് സമർപ്പിക്കുന്ന ഒരു തപസ്സാണ്. 3 ദിവസങ്ങളിലായാണ് നമ്മൾ ഈ വ്രതം ക്രമീകരിക്കുന്നത്: ദശമി, ഏകാദശി, ദ്വാദശി. ഡിസംബർ 1-നാണ് ഏകാദശിയെങ്കിലും നമ്മുടെ വ്രതം ആരംഭിക്കുന്നത് അതിൻ്റെ തലേ ദിവസം, അതായത് നവംബർ 30 ഞായറാഴ്ച ദശമി ദിവസം മുതൽക്കാണ്. ഞായറാഴ്ച രാവിലെ കുളിച്ച് ശുദ്ധമായി ഭഗവാനെ പ്രാർത്ഥിക്കുക. ദശമി ദിവസം നമ്മൾ ഒരിക്കലാണ് എടുക്കേണ്ടത്. അതായത് ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം കഴിക്കുക. രാവിലെയും രാത്രിയും അരി കൊണ്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കി പഴങ്ങളോ ഗോതമ്പ് കൊണ്ടുള്ള ലഘുഭക്ഷണമോ കഞ്ഞിവെള്ളമോ മാത്രം കഴിക്കുക. ഈ ദിവസം എണ്ണ തേച്ച് കുളിക്കാനോ പകലുറങ്ങാനോ പാടില്ല. മാത്രമല്ല, ഉള്ളി, വെളുത്തുള്ളി, മാംസാഹാരങ്ങൾ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കി മനസ്സിനെ ഏകാദശിക്ക് വേണ്ടി പാകപ്പെടുത്തണം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിലേക്ക് വരാം. ഡിസംബർ 1 തിങ്കളാഴ്ചയാണ് ഏകാദശി. അന്നേ ദിവസം അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കുക. കുളിച്ച് ശുദ്ധമായി നിലവിളക്ക് കൊളുത്തി വിഷ്ണു സഹസ്രനാമമോ നാരായണീയ നാമമോ ജപിക്കുക.
ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നവർ തീർച്ചയായും അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ കൃഷ്ണക്ഷേത്രത്തിലോ ദർശനം നടത്തുക. ആദ്യമായി വ്രതമെടുക്കുന്ന പലർക്കും ഉണ്ടാകുന്ന സംശയമാണ് ഭക്ഷണമൊട്ടും കഴിക്കാതെയാണോ വ്രതമെടുക്കേണ്ടതെന്ന്. ഉത്തമമായ ഏകാദശി വ്രതം എന്നത് നിർജ്ജല വ്രതമാണ്. അതായത് വെള്ളം പോലും കുടിക്കാതെ വ്രതമെടുക്കുന്ന രീതി. എന്നാൽ എല്ലാവർക്കും, പ്രത്യേകിച്ച് ആദ്യമായി തുടങ്ങുന്നവർക്കും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കും ഇത് സാധിക്കണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ജലപാനവ്രതം എടുക്കാവുന്നതാണ്. അതായത് തുളസിയിട്ട വെള്ളം, കരിക്കിൻ വെള്ളം, പാൽ, പഴങ്ങൾ എന്നിവ കഴിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കാം. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചോറ് മാത്രമല്ല, അരി കൊണ്ടുണ്ടാക്കിയ ഒരു സാധനവും ഉപ്പ് ചേർത്ത ഭക്ഷണങ്ങളും ഏകാദശി ദിവസം പൂർണ്ണമായും ഒഴിവാക്കണം. ഏകാദശി ദിവസം പകൽ സമയം ഉറങ്ങാൻ പാടില്ല. പരമാവധി സമയം ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക. ഭഗവാന്റെ നാമം ജപിക്കുന്നതാണ് ഏകാദശിയിലെ ഏറ്റവും വലിയ പുണ്യം. ഇനി ഈ ഏകാദശിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയക്രമങ്ങളെക്കുറിച്ച് പറയാം. ഇത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഏകാദശി തിഥി ആരംഭിക്കുന്നത് നവംബർ 30 ഞായറാഴ്ച രാവിലെ ഏകദേശം 10 മണി മുതലാണ്. എങ്കിലും സൂര്യോദയത്തിന് ഏകാദശി തിഥി ഉള്ള ദിവസമാണ് നമ്മൾ വ്രതമായി കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഡിസംബർ 1 തിങ്കളാഴ്ച നമ്മൾ വ്രതമെടുക്കുന്നത്. ഏകാദശിയുടെ ജീവൻ എന്ന് പറയുന്നത് ഹരിവാസര സമയമാണ്. ഏകാദശി തിഥി അവസാനിക്കുന്നതിൻ്റെയും ദ്വാദശി തിഥി തുടങ്ങുന്നതിൻ്റെയും ഇടയിലുള്ള സമയമാണിത്. ഈ സമയത്ത് ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതലായിരിക്കും. ഡിസംബർ 1 തിങ്കളാഴ്ച രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയാണ് ഹരിവാസര സമയം കണക്കാക്കുന്നത്. കൃത്യമായ സമയം നിങ്ങളുടെ പ്രദേശത്തെ സൂര്യോദയമനുസരിച്ച് അല്പം മാറ്റം വന്നേക്കാം. എങ്കിലും തിങ്കളാഴ്ച രാവിലെ മുതൽ ഉച്ചവരെ അതീവ ജാഗ്രതയോടെ വേണം വ്രതമനുഷ്ഠിക്കാൻ. ഈ ഹരിവാസര സമയത്ത് ഭക്ഷണം മാത്രമല്ല, വെള്ളം പോലും കുടിക്കാതെ പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്. അഖണ്ഡനാമജപം നടത്തേണ്ട സമയമാണിത്. ഇനി വ്രതം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് അഥവാ പാരണ വിടുന്നതിനെക്കുറിച്ച് പറയാം. ഏകാദശി വ്രതം എത്രത്തോളം പ്രധാനമാണോ അത്രത്തോളം തന്നെ പ്രധാനമാണ് കൃത്യസമയത്ത് വ്രതം അവസാനിപ്പിക്കുന്നതും. ഏകാദശിക്ക് പിറ്റേന്ന് ദ്വാദശി ദിവസമാണ് പാരണ വിടേണ്ടത്. അതായത് ഡിസംബർ 2 ചൊവ്വാഴ്ച. ചൊവ്വാഴ്ച രാവിലെ 6:30-നും 8:30-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ വ്രതം മുറിക്കണം. കുളിച്ച് ശുദ്ധമായി ഭഗവാനെ പ്രാർത്ഥിച്ച ശേഷം ഒരു തുള്ളി തുളസി വെള്ളം കുടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഭഗവാന് നേദിച്ച മലർപ്രസാദം കഴിച്ചുകൊണ്ടോ വ്രതം അവസാനിപ്പിക്കാൻ. ഇതിന് ശേഷം മാത്രമേ സാധാരണ ഭക്ഷണം കഴിക്കാവൂ. ദ്വാദശി ദിവസവും പകലുറങ്ങുന്നത് ഒഴിവാക്കുന്നത് നല്ലതാണ്. ആദ്യമായി വ്രതമെടുക്കുന്നവരോട് ഒരു കാര്യം സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ. ഭഗവാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഭക്തിയാണ്, കഷ്ടപ്പാടല്ല. വ്രതമെടുക്കുമ്പോൾ കഠിനമായ ക്ഷീണമോ തലകറക്കമോ അനുഭവപ്പെടുകയാണെങ്കിൽ നിർബന്ധബുദ്ധിയോടെ പട്ടിണി കിടക്കരുത്. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പഴങ്ങളോ ജ്യൂസോ കഴിക്കാം. മനസ്സെപ്പോഴും ശാന്തമായിരിക്കാനും ദേഷ്യം വരാതിരിക്കാനും മറ്റുള്ളവരോട് മോശമായി സംസാരിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. കഴിയുമെങ്കിൽ അന്നേ ദിവസം കുറച്ചു നേരമെങ്കിലും മൗനവ്രതം പാലിക്കുന്നത് മനസ്സിന് കൂടുതൽ ശക്തി നൽകും. കൂടാതെ ഗുരുവായൂർ ഏകാദശി ദിവസം അന്നദാനം നടത്തുന്നതോ വിശക്കുന്ന ആർക്കെങ്കിലും ഒരു നേരത്തെ ആഹാരം നൽകുന്നതോ കോടി പുണ്യമാണ് നൽകുക. അത് നിങ്ങളുടെ വ്രതത്തിൻ്റെ ഫലം പൂർണ്ണമാക്കും. ഈ വരുന്ന ഡിസംബർ 1 ഗുരുവായൂർ ഏകാദശി വ്രതമെടുക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നീങ്ങി ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്കും കുടുംബത്തിലേക്കും വർഷിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വ്രതത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഹരിനാരായണ ജപം ജപിച്ചുകൊണ്ട് നമുക്ക് ഈ വ്രതദിനത്തെ വരവേൽക്കാം. എല്ലാവർക്കും നല്ലൊരു ഏകാദശി ആശംസിക്കുന്നു. ഹരി ഓം കൃഷ്ണ കൃഷ്ണ.